ഞാൻ ഇപ്പോഴും രണ്ട് കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ആ സ്ത്രീയുടെ ഏഹ്, ജീവൻ അപകടത്തിലാണ്, ആ, അവർക്ക് ഹെൽപ്പ് ആവശ്യമുണ്ട്. എന്റെയോ മഞ്ജു വാര്യരുടെയോ ജീവന് അപകടമുണ്ടായാൽ.
Manju Warrierന്റെ ജീവൻ അപകടത്തിലാണ്, ഏത് നിമിഷവും മഞ്ജു വാര്യർ കൊല്ലപ്പെടാം. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, സനൽകുമാർ സദാശിവൻ എന്ന് പറയുന്ന ഒരു ഫിലിം ഡയറക്ടർ പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആരാണ് സനൽകുമാർ സദാശിവൻ എന്നും അല്ലെങ്കിൽ മഞ്ജു വാര്യറുമായിട്ട് എന്താണ് ഇയാളുടെ പ്രശ്നമെന്നും ഉള്ളത് രണ്ടു വർഷം മുന്നേ ഒരു ഒരു ന്യൂസ് ഉണ്ട്. അതിങ്ങോട്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഭീഷണിപ്പെടുത്തിയെന്ന നടി മഞ്ജു വാര്യരുടെ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരൻ അറസ്റ്റിലായി. തിരുവനന്തപുരം പാറശാലയിൽ നിന്നാണ് കൊച്ചി പോലീസ് സനൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്. മഫ്തിയിലെത്തിയ പോലീസ് സംഘം തന്നെ കസ്റ്റഡിയിലെടുക്കുന്നത് സംവിധായകൻ പ്രതിരോധിച്ചത് നാടകീയ രംഗങ്ങൾക്ക് ഇടയാക്കി. ജെവിൻ ടുട്ടു വിവരങ്ങൾ നൽകും. ജെവിൻ, ഈ അറസ്റ്റ് ചെയ്തതിനു ശേഷം ഇദ്ദേഹത്തെ കൊച്ചിയിലെത്തിച്ചു.
അഭിലാഷ്, നിലവിൽ സനൽകുമാർ ശശിധരനുമായി എളമക്കര പോലീസ് സംഘം കൊച്ചിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കൊച്ചി എളമക്കര സ്റ്റേഷനിൽ എത്തിയിട്ടില്ല. രാത്രി ഒൻപത് മണിയെങ്കിലും കഴിയുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സനൽകുമാർ ശശിധരനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അയാളുടെ മൊബൈൽ ഫോൺ സംഘം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ മൊബൈൽ ഫോണാണ് ഈ കേസിൽ ഇപ്പോൾ നിർണായകമായ ഒരു തെളിവായിട്ട് പോലീസ് സംഘം മുന്നോട്ട് വെക്കുന്നത്. മഞ്ജു വാര്യരെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയും മഞ്ജു വാര്യരെ ഫോളോ ചെയ്തു എന്നതാണ് അന്വേഷണ സംഘം പറയുന്നത്. അതനുസരിച്ചുള്ള ഒരു വകുപ്പാണ് സനൽകുമാർ ശശിധരനെതിരെ ഇട്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മഞ്ജു വാര്യർ പോകുന്ന പരിപാടികളിലും മഞ്ജു വാര്യർ പോകുന്ന പല സിനിമാ സെറ്റിൽ ഉൾപ്പെടെ ഇയാൾ എത്തുകയും മഞ്ജുവിന്റെ മഞ്ജുവിനെ കാണുകയും കാണാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഏറ്റവും ഒടുവിൽ കോട്ടയത്ത് നടന്ന ഒരു പരിപാടിയിലും സനൽകുമാർ ശശിധരൻ മഞ്ജു അറിയാതെ തന്നെ അവിടെ എത്തി അപ്രതീക്ഷിതമായി മഞ്ജുവിന്റെ മുന്നിൽപ്പെടുകയായിരുന്നു. ഇങ്ങനെ നിരന്തരം മഞ്ജുവിനെ പിന്തുടരുകയും ഒപ്പം ഫോൺ വഴിയും മറ്റും ഭീഷണിയും അത് ഒപ്പം തന്നെ പല മെസ്സേജുകളും ചാറ്റുകളും ഒക്കെ മഞ്ജുവിന് തുടർച്ചയായി അയക്കുകയും ഒക്കെ ചെയ്തതിന് പിന്നാലെയാണ് മഞ്ജു എളമക്കര പോലീസിന് പരാതി നൽകിയത്. ഇതിനൊപ്പം തന്നെ സനൽകുമാർ ശശിധരൻ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ മഞ്ജുവിനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടതായും പരാതിയിലുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പാറശാലയിൽ നിന്ന് സനലിനെ എളമക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇനി
അപ്പൊ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അതായത് മഞ്ജു വാര്യറിന്റെ അടുത്ത് പ്രണയാഭ്യർത്ഥന നടത്തിയിട്ട് പിന്നീട് ഈ പുറകെ നടന്ന് ചെയ്യുന്ന ഈ ശല്യം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇയാൾ തന്നെ സമ്മതിക്കുന്നുണ്ട് ഇയാൾ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടെന്നുള്ളത്.
മ- മഞ്ജു വാര്യരോട് സനൽ പ്രണയാഭ്യർത്ഥന നടത്തി
നടത്തിയിട്ടുണ്ട്.
ഇത് ഞാൻ മീഡിയാസിന് മുന്നിൽ ഇങ്ങനെ പറഞ്ഞു എന്ന പേരിലാണ് ബാക്കി എല്ലാവരും അങ്ങനെ വളച്ചൊടിക്കുകയാണ്, ഞാൻ മഞ്ജു വാര്യറിനെ ശല്യം ചെയ്യുകയാണ്, പക്ഷെ ഞാൻ ശല്യം ചെയ്യുകയല്ല, മഞ്ജു വാര്യറിനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതിലേക്കാണ് പുള്ളി പറയുന്നത്. ഓക്കെ, മഞ്ജു വാര്യറിനെ വെച്ചിട്ടാണെങ്കിൽ പുള്ളി കയറ്റം എന്ന് പറയുന്ന ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് അവാർഡൊക്കെ കിട്ടി എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. ഇപ്പം റീസെന്റ് അത് തിയേറ്ററുകളിലേക്ക് എത്താൻ പോവാണ്. അപ്പം ഇതിനോടനുബന്ധിച്ചാണ് ഇപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിപ്പം കൂടുതൽ ചർച്ചാ വിഷയമാകാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ പ്രണയത്തിന്റെ പേരിൽ പുള്ളി ഇപ്പൊ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, നിരന്തരം ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ ഇടുന്ന ഇയാളുടെ പോസ്റ്റുകളും പിന്നീട് നിരന്തരം പറയാണ് മഞ്ജു വാര്യറിന്റെ ജീവൻ അപകടത്തിലാണ് എന്നൊക്കെ കേരളം കത്തുമെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഇയാൾ ഇട്ടേക്കുന്ന ഒന്ന് രണ്ട് പോസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. സമൂഹം ഒരു തമാശയാണ്, അങ്ങനെയൊന്നും നിലനിൽക്കുന്നത് തന്നെ ഇല്ല എന്ന് തോന്നും ചിലപ്പോൾ. എന്റെയോ നിന്റെയോ എന്നുള്ളത് മാറ്റിവെച്ചാലും ഞാൻ പുറത്തുവിട്ട സംഭാഷണത്തിൽ രണ്ട് മനുഷ്യരാണല്ലോ ഉള്ളത്. അത് അതാരായിക്കോട്ടെ, ഒരു സ്ത്രീയെ അവൾക്ക് ഇഷ്ടമുള്ള ആളോട് സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നും അതിന് ശ്രമിച്ചാൽ ആ സ്ത്രീയുടെ മകളുടെയും ജീവന് ഭീഷണിയാകുമെന്നുമാണല്ലോ പ്രധാനമായും അതിലുള്ളത്. അതാരാണെന്ന് ബോധമുള്ള സമൂഹം ചോദിക്കണ്ടേ, അതിൽ സത്യമുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ? ഞാൻ പൊതുസമൂഹത്തെ പറ്റിക്കുകയാണ് എന്ന് വാദിച്ചാൽ പോലും അതിന്റെ സത്യാവസ്ഥ തിരക്കി പോകാൻ ഒരു സമൂഹം തയ്യാറാവേണ്ടതില്ലേ? നീ പറഞ്ഞത് ശരി തന്നെയാണ്, ഇതൊരു പാഴ് സമൂഹമാണ്. ഞാൻ തോൽവി സമ്മതിച്ചു. മുൻപ് നിന്റെ മൗനം എന്നിൽ ഉണർത്തിയിരുന്ന വികാരം കോപമായിരുന്നു, ഇപ്പോൾ ഭയവും ആദിയുമാണ്. നിന്നെ ഓർക്കുമ്പോൾ ഉള്ളിലാളുന്ന തീ കാരണം എഴുതാതിരിക്കാൻ കഴിയുന്നില്ല. കടലാസ് വഞ്ചിപ്പുഴയിൽ ഒഴുക്കിവിടും പോലെ നിന്നിലേക്ക് എത്തുമ എത്തുമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ എത്തുമായിരിക്കും എന്ന പ്രതീക്ഷയിൽ എന്തൊക്കെയോ കുറിക്കുന്നു. നമ്മുടെ പ്രണയം ഇങ്ങനെ പൊതുസമൂഹത്തിൽ വിളിച്ചു പറയേണ്ടി വരുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ മറ്റെന്താണ് വഴി? എന്താണ് ഈ ലോകം ഇത്ര ക്രൂരമായി പോകുന്നതിന്റെ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യറിന്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരന്തരം ഇയാൾ സ്റ്റോക്കിംഗ് ആണ് മഞ്ജു വാര്യറിനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോഴും ഇയാളാണ് മഞ്ജു വാര്യറിനെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം. അതിന് മുന്നേ ഇതിന് കമന്റ് ആയിട്ട് അനിൽ തോമസ് എന്ന് പറയുന്ന വേറെ ഫിലിം ഫീൽഡിൽ തന്നെ വേറൊരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റ് ആയിരുന്നു. എനിക്കൊന്ന് ഡയറക്ടറാണെന്ന് തോന്നുന്നു. അപ്പം അയാൾ ഇട്ടേക്കുന്ന കമന്റാണ്, എന്റെ പൊന്ന് സനലെ, ഈ പരിപാടി നിർത്തു. നിങ്ങളുടെ സിനിമയിൽ അഭിനയിച്ച ഒരു നടിയോട് താങ്കൾക്ക് പ്രണയം തോന്നിയിരിക്കാം, പക്ഷെ അവർക്ക് അങ്ങനെയൊന്നും തന്നെ ഇല്ലെന്നും താങ്കൾക്ക് അറിവുള്ളതല്ലേ? അതിന്റെ തെളിവല്ലേ താങ്കൾക്കെതിരെ അവർ കൊടുത്ത കേസ്? താങ്കൾ ഇപ്പോൾ അമേരിക്കയിൽ ഇരുന്നാണ് അവരെ സ്റ്റോക്ക് ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നു. അവരുടെ അല്ലാത്ത വോയിസ് ഒരു വോയിസ് ക്ലിപ്പ് അവരുടേതെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇട്ട് വീണ്ടും നാറ്റിക്കുകയാണെന്നുള്ള ഇതിലൊക്കെ പറഞ്ഞൊക്കെ ഇട്ടേക്കാണ്. അപ്പൊ അതിന് പുള്ളി ഇട്ടേക്കുന്ന മറുപടി ഇട്ടേക്കുന്നതാണ്, നിങ്ങളിവിടെ കമന്റ് ഇട്ടത് കൊണ്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒന്ന്, നിങ്ങൾ ഇതേക്കുറിച്ച് മഞ്ജുവിനോട് സംസാരിച്ചിട്ടുണ്ടോ? സംസാരിച്ചു. മഞ്ജു ഞാൻ പുറത്തുവിട്ട ശബ്ദരേഖ നിഷേധിച്ചു എങ്കിൽ ഒരു പരസ്യ പ്രസ്താവന നടത്താൻ നിങ്ങൾ ആവശ്യപ്പെട്ടോ? ഇത് രണ്ടും ചെയ്തില്ല എങ്കിൽ എന്ത് കാര്യ വിവരത്തിലാണ്, അടിസ്ഥാനത്തിലാണ്, അധികാരത്തോ അധികാരത്തോടെയാണ് എന്ന ഭാവേന നിങ്ങൾ ഈ കമന്റ് ഇടണം. അതായത് ഇയാളുടെ കമന്റ് ബോക്സിൽ പോയി കമന്റ് ഇടണമെങ്കിൽ നമ്മൾ മറ്റേ പി എച്ച് ഡി ഒന്ന് പഠിച്ചിട്ട് വേണം വന്ന് കമന്റ് ഇടാനെ കൊണ്ട്. പിന്നെ സംസാരിച്ചു, അവർ നിഷേധിച്ചു, എന്നാൽ അത് പരസ്യമായി പറയാൻ പറയൂ. പിന്നെ മഞ്ജു വാര്യറിന് ഈ വെളിവേട്ടവന്റെ പറച്ചിലും കേട്ടോണ്ട് അതിന് പരസ്യം വെക്കാനെ കൊണ്ട് നടക്കുന്നില്ല മഞ്ജു വാര്യറിന്റെ പണി. അത് കഴിഞ്ഞിട്ടേക്കുന്ന അടുത്ത പോസ്റ്റാണ്, പ്രിയമുള്ളവളെ, നിനക്ക് രഹസ്യമായി എഴുതിയ പ്രേമലേഖനങ്ങൾ പരസ്യമാക്കപ്പെട്ട തെരുവിലെ ഈയൊരു കോണിൽ നിനക്ക് പരസ്യമായ ഒരു പ്രേമലേഖനം എഴുതുകയാണ് ഞാൻ. മുറിഞ്ഞ ഹൃദയം പോലെ, എരിഞ്ഞ കൊള്ളി പോലെ, നേർത്ത ചുവപ്പുള്ള ഈ ചുടുകട്ട മതിലിൽ കടുത്ത വിരക്തിയുടെ കറുത്ത ചോര കൊണ്ട് ഒന്ന് രണ്ട് വരികൾ. നമ്മൾക്കിടയിലെ ദൂരം ഇപ്പോൾ ധ്രുവങ്ങൾ തമ്മിലുള്ള ദൂരമാണെങ്കിലും നമ്മെ നമ്മിലേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്ന ഈ കടുത്ത വടത്തിന്റെ മുറുക്കം സഹിക്ക വയ്യടോ. അയ്യോ, ഇതൊന്നും കേൾക്കാൻ നമുക്കും വയ്യടോ. ഓക്കെ, മഞ്ജു വാര്യറിനെ കുറിച്ചിട്ട് പടച്ചു വിടുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പുള്ളി ഇട്ടേക്കുന്ന രണ്ട് വീഡിയോ ഉണ്ട്, ഞാൻ അതിൽ ആദ്യത്തെ വീഡിയോ കൊണ്ട് വെക്കാം.
ഒരു ഓഡിയോ ഫയൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മഞ്ജു വാര്യരും ഞാനും തമ്മിലുള്ള കോൺവെർസേഷൻ ആയിരുന്നു അതിൽ ഉള്ള- ഉള്ളത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എല്ലാം ആ ഓഡിയോ ഫയലുണ്ട്, ആ വോയിസ് റെക്കോർഡിലുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞങ്ങൾ കോൺടാക്റ്റിലാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ആ, അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഇയാൾ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ഓഡിയോ ഫയൽ. ഓക്കെ, മഞ്ജു വാര്യറുമായിട്ട് ഇയാൾ സംസാരിക്കുന്ന ഒരു ഓഡിയോ ഫയലുണ്ട്, യൂട്യൂബിലും കിടപ്പുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള ഓഡിയോ ക്ലിപ്പാണ്. ഈ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഈ മെഗാ സീരിയൽ കാണേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. കാരണം അതിന്റെ തുടക്കം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണെന്നുള്ളത്. ഓക്കെ, ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
എ- എന്തടി തെണ്ടി നീ പറയുന്നത്? എനിക്ക് മനസ്സിലാവണില്ല നീ എന്താ പറയുന്നത്.
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ശരി, സംസാരിക്കണ്ട.
എന്റെ anything anything related to my life, എന്റെ സിനിമ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, എന്ത് whatever is related to him, I cannot open my mouth, I cannot talk. Teams have hope and they try.
What the fuck are you talking about?
ഇത് മഞ്ജു വാര്യറിന്റെ ശബ്ദമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. ഓക്കെ, ഈ സംസാരിച്ചേക്കുന്നതൊക്കെ മഞ്ജു വാര്യറാണ്, ഇത്രയും കേട്ടാൽ മതി. ബാക്കി ഫുള്ളായിട്ട് വെക്കുന്ന മെയിൻ പ്രസക്ത ഭാഗം എന്ന് പറയാനും മാത്രം ഒന്നുമില്ല. ഓക്കെ, അത് പുള്ളി തന്നെ പറയുന്നുണ്ട് ഈ പ്രസക്ത ഭാഗത്തെ പറ്റിയിട്ട്. നമുക്കിപ്പം ഈ വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ കാര്യം. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മഞ്ജു വാര്യറിനെ അറിയുന്ന ആളുകളാണ് നമ്മളെല്ലാ മലയാളികളും. അപ്പൊ ആ മലയാളിക്ക് മഞ്ജു വാര്യറിന്റെ ശബ്ദം എന്താണെന്ന് അറിയത്തില്ല എന്നുള്ളതാണോ ഇയാൾ പറഞ്ഞു വരുന്നത്? ഓക്കെ, അപ്പം എല്ലാവരും ഇയാൾ പറ്റിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇത് കഴിഞ്ഞിട്ട് വിട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ട്, മഞ്ജു വാര്യരുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് മൂന്ന് വർഷം മുൻപ് ഞാൻ പോസ്റ്റ് ഇട്ടതും അതേ തുടർന്ന് അവരുടെ തന്നെ പേരിലുണ്ടാക്കിയ ഒരു കള്ളപ്പരാതിയിൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തതും ഓർമ്മയുണ്ടാകും. ഓക്കെ, കള്ളപ്പരാതിയാണ് മഞ്ജു വാര്യർ കൊടുത്തേക്കുന്നത്, അത് കള്ളപ്പരാതിയാണെന്നാണ് ഇയാൾ പറയുന്നത്. അന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഇന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഇത്തവണ അവരുടെ ശബ്ദത്തിൽ തന്നെ കേൾക്കാം. എന്റെ അറസ്റ്റിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ മഞ്ജു വാര്യർ ഒരു അപരനാമത്തിൽ ഫേസ്ബുക്ക് വഴി എന്നെ പരിചയ ബന്ധപ്പെടുകയായിരുന്നു. അപരനാമത്തിൽ ഫേക്ക് I ഡിയിലൂടെ. എന്റെ ജീവന് വേണ്ടിയുള്ള ചേസിങ് കൂടിയപ്പോൾ എനിക്ക് നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഞാനിപ്പോൾ അമേരിക്കയിലാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി ഞങ്ങൾ നിരന്തരം ഒരു അപരനാമത്തിൽ സംസാരിക്കുന്നു. മൂന്ന് ദിവസം മുൻപ് എന്നോട് സംസാരിച്ചതിന്റെ ശബ്ദരേഖയാണിത്. മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ് എന്ന് ഞാൻ ആവർത്തിക്കുന്നു. ഓക്കെ, മഞ്ജു വാര്യരുടെ ജീവൻ അപകടത്തിലാണ്. ഓക്കെ, ഇത് മഞ്ജു വാര്യർ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
ഞാൻ ഇപ്പോഴും രണ്ട് കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ആ സ്ത്രീയുടെ ജീവൻ അപകടത്തിലാണ്, അവർക്ക് ഹെൽപ്പ് ആവശ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, എനിക്കെതിരെയുള്ള കേസ് അതൊരു കള്ളക്കേസായിരുന്നു. അത് അവരെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇത് രണ്ടും സത്യമാണ്. ഇതിൽ കൂടുതൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഈ വിഷയത്തിൽ പറയാനില്ല.
അല്ല, ആരാണ് മഞ്ജു വാര്യറിനെ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നത്? കാര്യം ഇത്രയൊരു സൂപ്പർ അല്ലെങ്കിൽ എന്താ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന മലയാളത്തിന്റെ മഞ്ജു വാര്യറാണ്. ഓക്കെ, അപ്പം ആ ഒരു ലേഡി സൂപ്പർ സ്റ്റാറിന് ഇത്തരം കാര്യങ്ങൾ മഞ്ജു വാര്യറിനെ നിയന്ത്രിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ? അല്ല, ഇപ്പം ഇങ്ങനെ എന്തെങ്കിലും പേടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഞ്ജു വാര്യറിനെ ഒരു വീഡിയോ ഓൺ ചെയ്ത് പബ്ലിക്കിലോട്ട് പറഞ്ഞാൽ മതിയല്ലോ. അവിടെ സഹായിക്കാൻ ഇവിടെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സാധാരണക്കാരന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രയോറിറ്റി എന്തായാലും മഞ്ജു വാര്യറുണ്ട്. ഇപ്പൊ ഈ ഹണി റോസിന്റെ ഈ ഡ്രസ്സിങ്ങിന്റെ ഇഷ്യൂ വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ ഡബിൾ മീനിങ്ങിന്റെ പറഞ്ഞതിന് തന്നെ. അപ്പം ഇങ്ങനെ ഒരു വധശ്രമത്തിന്റെ പേരിൽ വരുമ്പോൾ മഞ്ജു വാര്യറിന് എത്രത്തോളം സപ്പോർട്ട് കിട്ടുന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതൊന്നും ചെയ്യാതെ ഇപ്പൊ മഞ്ജു വാര്യറിന് ഇതിനെ ആരോ നിയന്ത്രിച്ചോണ്ടിരിക്കുകയാണ്, അത് സഹിച്ചുകൊണ്ട് മഞ്ജു വാര്യർ ഇരിക്കുകയാണ്.
ഞാനിപ്പോൾ വന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ ഈ മഞ്ജു വാര്യരുടെ വിഷയം മാത്രമല്ലായിരുന്നു കേരള സമൂഹത്തിനോട് പൊതുവിൽ പറഞ്ഞിരുന്നത്. പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്റെ പ്രദീപ് എന്റെ സുഹൃത്ത് പ്രദീപിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ കസിൻ സിസ്റ്റർ സന്ധ്യയുടെ മരണമായിട്ടുള്ള ഒരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരവധി വിഷയങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞത്, രണ്ടായിരത്തി പത്തൊൻപതില് പിന്നെ ഇലക്ഷനിൽ സി പി എം അധികാരത്തിൽ തിരിച്ചു വന്നാൽ പിണറായി വിജയനെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരാൻ ബി ജെ പി സഹായിക്കുമെന്നും അധികാരത്തിലിരുത്തി പിണറായി വിജയനെ അഴുക്കി കളയുമെന്നും അങ്ങനെ സി പി എമ്മിനെ തന്നെ ഉന്മൂലനാശം ചെയ്യും എന്നും അത് ബി ജെ പിയുടെ പരിപാടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ സംഭവം കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. എന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത് എന്നെ പിന്നെ സത്യത്തിൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നത് ഞാൻ രാഷ്ട്രപതിക്കും പിന്നെ ചീഫ് ജസ്റ്റിസിനും കേരളത്തിലെ ക്രമസമാധാന പാലനം അവതാളത്തിലാണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പരാതി അയച്ചിട്ടുണ്ടായിരുന്നു. ആ പരാതി അയച്ചതിന്റെ ഫലമായിട്ടാണ് അന്ന് രാത്രി എനിക്കെതിരെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കി, മഞ്ജു വാര്യരുടെ പേരിൽ ഒരു കള്ളക്കേസ് ഉണ്ടാക്കി. പിറ്റേ ദിവസം രാവിലെ എന്നെ തീവ്രവാദികളെ പിടിക്കുന്നത് പോലെ ഓടിച്ചിട്ട് പിടിക്കുന്നത്.
ഇയാൾ ഈ കേസ് കൊടുത്തേക്കുന്നത് എന്തിനാന്നുള്ളതൊക്കെ ഇങ്ങോട്ട് വരാം. പിന്നെ ഞാൻ പുള്ളിയുടെ ഫേസ്ബുക്ക് I D ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കിന് പുള്ളി വേറെ കുറെ സംഭവം ഇട്ടിട്ടുണ്ട്. അതായത് സ്വന്തം ജീവൻ അപകടത്തിൽ ശാലുവിന്റെ മരണത്തിൽ അന്വേഷണം വേണം സനൽകുമാർ, അതായത് ഒരു ട്രാൻസ്ജെൻഡറിന്റെ മരണത്തിനെ തുടർന്ന് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. ഈ അയാൾ പറയുന്ന കാര്യങ്ങൾ സത്യമുണ്ടെങ്കിൽ പോലും ഈ രീതിയിൽ പെരുമാറുന്ന ഒരാൾ പറയുന്ന കാര്യങ്ങൾ ആരെങ്കിലും വിലക്കെടുക്കൂടെ? ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. ഇനി ബാക്കിയും കൂടെ പുള്ളി പറയുന്ന കാര്യങ്ങൾ കേൾക്കാം.
ഈ ഓഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ പലരും പറയുന്നത് അത് മഞ്ജു വാര്യരുടെ വോയിസ് അല്ല. ഓക്കെ, അതിലൊന്നും എനിക്ക് ഡിസ്പ്യൂട്ടില്ല. ആരെങ്കിലും തെളിയിക്കട്ടെ, അതല്ലെങ്കിൽ എനിക്കെതിരെയുള്ള കേസിൽ തെളിവ് കൊടുക്കട്ടെ.
ഓ, മഞ്ജു വാര്യരുടെ വോയിസ് ആണ്, നമ്മളത് വിശ്വസിച്ചിരിക്കുന്നു. ഓക്കെ,
പക്ഷേ ഒറ്റ രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്ന്, ഞാൻ പറഞ്ഞ കാര്യം, ഞാൻ നിരപരാധിയാണ് എന്നുള്ള കാര്യം ആ ഓഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് മഞ്ജു വാര്യരുടേതാണ് അല്ല എന്ന് പറയുന്നവർ അവരോട് ചോദിച്ച് ഉറപ്പുവരുത്തുക.
അതങ്ങനല്ലേ വരുവുള്ളൂ. നിങ്ങളൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് നിങ്ങൾ നടത്തുന്ന നടത്തിയേക്കുന്ന ഒരു നാടകമാണെന്നുള്ളത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പൊ അത് നിങ്ങളെ അനുകൂലിച്ച് തന്നെയല്ല ഒരു വോയിസ് വരികയുള്ളൂ. പോട്ടെ, ഇപ്പം നിങ്ങളെ അനു അല്ലെങ്കിൽ നിങ്ങളെ ഒരാൾ വേറെ ആരോ ഫേക്ക് ഐഡിയിലൂടെ നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ജു വാര്യരുടെ ശബ്ദമാണത്, നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് അഗാധമായിട്ടുള്ള പ്രണയമല്ലേ, എന്നിട്ടും മഞ്ജു വാര്യരുടെ ശബ്ദം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണില്ല. അറ്റ്ലീസ്റ്റ് ഈ ഡബ് ചെയ്യാൻ കൊണ്ടുവന്ന ആളെ അല്ലെങ്കിൽ മിമിക്രി കളിക്കാൻ കൊണ്ടുവന്ന ആളെ കൊണ്ട് അറ്റ്ലീസ്റ്റ് മഞ്ജു വാര്യറിന്റെ സാദൃശ്യം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വോയിസ് എങ്കിലും ചെയ്യിക്കണം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടായിരുന്നു.
എന്റെയോ മഞ്ജു വാര്യരുടെയോ ജീവന് അപകടമുണ്ടായാൽ കേരളം നടുങ്ങുന്ന വിവരങ്ങൾ തെളിവുകൾ സഹിതം പല സ്ഥലത്തു നിന്നും പുറത്തു വരും. ഇത് വെറുതെ പറയുന്നതല്ല. അത് കേരളത്തിലെ പലർക്കും ഭരണകക്ഷിക്കും താങ്ങാൻ പറ്റാത്തതായിരിക്കും. സോ ജീവിക്കാൻ അനുവദിക്കുക. Live and let live.
ഇങ്ങനെ പോയാൽ കേരളം കത്തും. ഒന്നാമതേ ചൂട് കൂടി വന്നോണ്ടിരിക്കുക, അതിന്റെ കൂട്ടത്തിൽ ഇയാൾ കേരളം കത്തിക്കും. ഇയാൾ പറയുന്നത് ഭയങ്കര എന്തോ വലിയ സംഭവമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് പുള്ളി വേറൊരു വീഡിയോ കൂടെ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ആറാട്ടണ്ണന്റെ കൂട്ട്. ആ വീഡിയോ കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
In this video uh, to make an important announcement regarding the release of my film Kayattam online, free for the audience. I made the film in two thousand nineteen and uh, it went to many international festivals and got many awards in India and abroad. But so far I have uh, not been able to release the film for my audience. Whenever I tried to contact Manju Warrier, the heroine and the producer of the film, I felt that somebody is blocking me from reaching out to her. When I tried to find out the reason, I found out that her life is in risk and uh, she's been controlled by somebody and she's not in a position to uh, tell the truth. Uh, so I made it public. And
ഞാൻ സനൽകുമാർ ശശിധരനാണ്, മഞ്ജു വാര്യർ ലുക്കാണ്, one side love is painful. ഇയാൾക്ക് മുടിഞ്ഞ പ്രേമം അടിച്ചിട്ടുണ്ടല്ലോ. മഞ്ജു വാര്യറിനെ എന്താ പറയുക, കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ഇയാൾ ശ്രമിക്കുന്ന സാധനമാണോ? കാര്യം മഞ്ജു വാര്യറിന്റെ ഇതുപോലെ ജീവൻ അപകടത്തിലാണ്, അതായത് മാങ്ങ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി ഇയാൾ പണ്ട് ഇയാളെ ഈ കേസ് കാര്യങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ആയിട്ട് അല്ലെങ്കിൽ ഇയാളൊരു മന്ത്രിമാർക്കൊക്കെ പരാതി കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അതിനെപ്പറ്റി രണ്ടു വർഷം മുന്നത്തെ ആ ഒരു ആ ഒരു ക്ലിപ്പ് ഇങ്ങോട്ട് വെക്കാം.
ഞാൻ ഈ ഈ ഏഴ് ദിവസം മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടല്ലോ. ആ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഞാൻ അവർക്കൊരു മെസ്സേജ് അയച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ട് എന്ന് എനിക്കൊരു പേടിയുണ്ട്, അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാം, അത് പബ്ലിക് അറിയണമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മറുപടി അയച്ചില്ല. മെയിലും അയച്ചു ഞാൻ, മറുപടി അയച്ചില്ല. അപ്പോൾ അത് അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും വീണ്ടും മെയിൽ എത്തുന്നില്ല, അവർ പുറത്തു വന്നൊന്നും പറയുന്നില്ല. ഞാനത് പോസ്റ്റ് ചെയ്തത്. പോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പേര് അതിനെ എടുത്തു, പത്രങ്ങൾ അതിനെ എടുത്തു. അപ്പോഴും അവർ മിണ്ടുന്നില്ല. അത് ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി, ഏഴ് ദിവസം, ഇതിപ്പോൾ എട്ടാമത്തെ പത്താമത്തെ ദിവസമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ രാഷ്ട്രപതിക്ക് പരാതി, ഇത് ഒരു ലെറ്റർ അയക്കുന്നത്, രാഷ്ട്രപതിക്കും ചീഫ് ജസ്റ്റിസിനും ഒരു ലെറ്റർ അയക്കുന്നത്. ഇതൊക്കെ ഒരു പൗരന്റെ കടമ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ
ഒരു പൗരന്റെ കടമ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതായത് മഞ്ജു വാര്യറിനെ വധഭീഷണി അതാ ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യറിനെ കോണ്ടാക്ട് ചെയ്യുകയാണ്. മഞ്ജു വാര്യർ പട്ടി മൈൻഡ് കാണിക്കുന്നില്ല. കാര്യം ഇയാൾക്ക് അറിയാം, മഞ്ജു വാര്യറിനെ അറിയാം, ഇയാൾ മറ്റേ ഈ ഫ്ലേർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഇങ്ങനെ പുറകെ നടന്ന പൂവാല ശല്യത്തിന് വേണ്ടിയിട്ട് വരുന്ന പരിപാടിയാണ്. മഞ്ജു വാര്യർ പട്ടി മൈൻഡ് പോലും കാണിക്കുന്നില്ല. നേരെ ഇയാൾ എന്ത് ചെയ്തു, പബ്ലിക്കായിട്ട് ഇട്ടു മഞ്ജു വാര്യറിന് വധഭീഷണി ഉണ്ട്. അപ്പൊ മീഡിയാസ് എല്ലാം ഏറ്റെടുത്തു. അപ്പൊ ഇയാൾ വിചാരിച്ചു ആ എന്നാ ഇത് നമുക്കൊക്കെ പൊലിപ്പിക്കാന്ന്. മഞ്ജു വാര്യർ കേട്ടില്ലെന്ന് പറഞ്ഞിട്ട് പൗരന്റെ പൗരന്റെ കടമയെന്ന് പറഞ്ഞിട്ട് നേരെ മന്ത്രിക്ക് പോയിട്ട് കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇയാൾ പോയി കഴിഞ്ഞു. ആറാട്ടണ്ണന് അലിൻ ജോസ് പെരേര ഉണ്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ് പുള്ളിയുടെ. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം.
After that, I found out that there is an active chase behind my life and somebody is stopping me from making any further movies. So I had to leave my country and now I am in the U S A.
Okay, U S എയിൽ ആൾക്കാർ നാട് കടത്തി വിട്ടു. ഓക്കെ, ചേസിങ് his life എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം പുള്ളിയുടെ ലൈഫ് ചേസ് ചെയ്തിട്ട് ആൾക്കാർക്ക് എന്താ ഗുണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. കാര്യം പുള്ളി ഡയറക്റ്റ് ചെയ്തേക്കുന്ന സിനിമകളൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അതുപോലത്തെ കുറെ സിനിമയൊക്കെയാണ്. ഓക്കെ, വഴക്ക്, കയറ്റം, ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴൊക്കെ അല്ലേ പറയുമ്പോഴല്ലേ കേൾക്കണേ.
After coming to U S A, Manju Warrier contacted me through a Facebook I D, a fake I D,
ഒരു ഫേക്ക് I D. Okay, കുറെ നാള് കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായിട്ട് ഇയാളെ ആരോ ഫേക്ക് ഐഡിയിലൂടെ ഫേക്ക് I ഡിയിലൂടെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് വേറെ ആരോ ശബ്ദം മാറ്റിയിട്ടിരുന്ന് സംസാരിക്കുകയാണ്. ഞാൻ മഞ്ജു വാര്യറാണേ, നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതും വിശ്വസിച്ചിട്ട് പൊട്ടറ അങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, കാര്യം കുറെ നാളായിട്ട് ഞങ്ങൾ ഫേക്ക് I ഡിയിലൂടെയാണ് ഞങ്ങളിങ്ങനെ പരിപാടികളൊക്കെ നടത്തുന്നത്. എടി ആരേലും ഒന്ന് പറഞ്ഞു കൊടുക്കണത് ഫേക്ക് I D, ആ ഫേക്ക് I D ഏതെങ്കിലും അശ്വതി അച്ചു എന്ന് വല്ലതും ആണോ അക്കൗണ്ടിന്റെ പേര്?
and we were in touch for the last two years. Three years, three days back, I have uh, posted a uh, audio record of the conversation between me and Manju Warrier, because it says that uh, her life is in uh, danger. Not only her life, uh, lives associated to her uh, also is in danger if she attempt to contact me or do anything regarding the case or the film. So I thought it is my duty to make it public. So far, no, ha nobody has been, nobody has contacted me or uh, made any official uh, response to that.
ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആറാട്ടനൊക്കെ എന്ത് ഭേദമാണ്. ഒരാളുടെ അടുത്ത് പ്രണയം തോന്നിക്കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം രാത്രിയിൽ ഒരു ലൈവ് വരും, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടും, എനിക്ക് അവരുടെ ഇഷ്ടമാണ്, വൺ സൈഡ് ലവ് പെയിൻഫുൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ടിടും. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പുള്ളിയുടെ അങ്ങ് പോകും, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഒരു മഞ്ജു വാര്യർ എൻ്റെ അടുത്ത് ഒരു തൻ്റെ ഒരു സിനിമയിൽ അഭിനയിച്ചു, ഓക്കെ, ആ സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രണയം തോന്നുന്നു, തെറ്റോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ അതിനുശേഷം അയാൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോൾ എന്തുവാണ് ഇതിനൊക്കെ പറയേണ്ടത്? ഓക്കെ, കാര്യം കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായിട്ട് ഇയാൾ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മഞ്ജു വാര്യർ ഇതിനകത്ത് ഒന്നും എവിടെയും മറുപടി കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ വട്ടിന് Manju Warrier മറുപടി പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് ഉള്ള വിലയും കൂടെ കളയണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇങ്ങനെ നിശബ്ദമായിട്ട് നിൽക്കുന്ന അയാളെ അയാളുടെ വഴിക്ക് ഇട്ടൊക്കെ ആരും മൈൻഡ് പോലും കാണിക്കണ്ട, അങ്ങനെ അങ്ങ് പൊക്കോട്ടെ. കയറ്റെന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നുണ്ട്, ഇനി അതിന്റെ ഒരു ഫ്രീ പ്രൊമോഷൻ കിട്ടും ഇതിന്റെ ഇടയിൽ കൂടെ. പോരാത്തതിന് പുള്ളിയുടെ ആണെങ്കിൽ ആ ഇപ്പൊ നമ്മളും കൊടുത്തേക്കുന്ന ഒരു പ്രൊമോഷൻ തന്നെയാണ്, അത് വേറെ കാര്യം. ഓക്കെ, അതിന്റെ ഇടയിൽ കൂടെ പിന്നെ പുള്ളിയാണെങ്കിൽ പുള്ളിയുടെ പ്രണയം അഭ്യർത്ഥിക്കുകയാണ്. പ്രണയം നിര നിരസിക്കുന്നതിന്റെ പേരിൽ നേരെ പബ്ലിക്കായിട്ട് അങ്ങ് ഇടുകയാണ്. മഞ്ജു, നമ്മൾ തമ്മിലുള്ള പ്രണയം ലോകമെമ്പാടും അറിയട്ടെ. ഞാനിങ്ങനെ അറിയിക്കണം താല്പര്യപ്പെട്ടതല്ല, പക്ഷെ ഞാൻ അങ്ങ് അറിയിക്കുകയാണ്. എടേ, രണ്ട് വർഷമായിട്ട് ആരോ ഫേസ് ഫേക്ക് I ഡിയിലൂടെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇയാളെ. ഫേക്ക് I ഡിയിലൂടെ വേറെ ആരോ ശബ്ദം മാറിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഇപ്പോഴും വിശ്വസിക്കുന്ന മഞ്ജു വാര്യരാണ്. ഇയാൾക്ക് ഏത് നൂറ്റാണ്ടിൽ ഇനി തിരിച്ചറിവ് ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വരാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.